ഈ സിനിമാ കോൺക്ലേവിൻ്റെ ചർച്ചയ്ക്കിടയിൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പരാമർശം സ്ത്രീവിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് അടൂർ ഗോപാലകൃഷ്ണനെതിരെ വലിയ വിമർശനം സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി എന്നാണോ മാഡത്തിന് തോന്നുന്നത്?
തീർച്ചയായിട്ടും അടൂർ ഗോപാലകൃഷ്ണൻ ഇരുട്ടിലിരിക്കുകയാണ്. അദ്ദേഹം ഈ ലോകത്തിൽ kerala ത്തിൻ്റെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ വളർച്ചയെ, സിനിമാ മേഖലയിൽ സ്ത്രീകൾ വന്നിരിക്കുന്നതിൻ്റെ അവസ്ഥയെ, സിനിമയുടെ വ്യത്യസ്ത മേഖലയിൽ എന്തിനാണ് കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെട്ടത്, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആളുകൾ, ഇപ്പം ഞാൻ തന്നെ കേസ് കൊടുത്ത് നിരന്തരമായി കോടതിയിൽ നിന്ന് എന്തുകൊണ്ട് നിയമ സിനിമാ നയരൂപീകരണം ഉണ്ടാകുന്നില്ല എന്ന് എത്ര പ്രാവശ്യം കോടതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചതിന് ശേഷമാണ് അവസാനം കോൺക്ലേവ് എന്നുള്ള തീരുമാന തീരുമാനത്തിൻ്റെ ഒരു പ്രായോഗികതയിലേക്ക് എത്തിയത്.
അതെ.
ഡിക്ലെയർ ചെയ്തിട്ടൊക്കെ കുറേ നാളായെങ്കിൽ പോലും കോടതി ലാസ്റ്റ് വാണിംഗ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അത് കുറേ ചർച്ചകൾക്കൊക്കെ ശേഷമാണ് അവർ ചെയ്തത്. എന്തിനു വേണ്ടിയായിരുന്നു കോൺക്ലേവ് വെച്ചത്? കോൺക്ലേവ് വെച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കാൻ വേണ്ടിയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ പലരും സംസാരിച്ചതുപോലെ കേവലമായിട്ട് അതിൽ സെക്ഷലി ഹരാസ്മെൻറ്റിന് വിധേയമായിട്ടുള്ള ആളുകളുടെ പരാതി മാത്രമല്ല, അവിടെ ഈ സിനിമ മേഖലയിൽ നടക്കുന്ന, ഇപ്പം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡബ്ല്യു സി സി ഉണ്ടാവുകയും ആ ഡബ്ല്യു സി സി ഉണ്ടാകുന്നതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സിനിമാ മേഖലയിലുള്ള ഡിസ്ക്രിമിനേഷൻ, അതായത് അവിടെ സ്ത്രീകൾക്ക് വസ്ത്രം മാറാനുള്ള അവസരമില്ല, സിനിമ സിനിമയിൽ ചെല്ലുന്ന സമയത്ത് അവർക്ക് കിടക്കാൻ സ്ഥലമില്ല, അവരുടെ പ്രൈവസി ഇല്ല, ഭക്ഷണമില്ല, അവിടെ രണ്ട് തരത്തിലുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനെയും കൂടി അഭിസംബോധന ചെയ്തുകൊണ്ട് അവിടുത്തെ സിനിമയിലെ വ്യത്യസ്ത മേഖലയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ വിഷയങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യുന്നൊരു കമ്മിറ്റി റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ട് അടൂർ ഗോപാലകൃഷ്ണൻ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അന്ന് ഈ ഈ അവരുടെ ക്ലോസ്ഡ് സർക്കിളിലെ ഈ ചർച്ചകൾക്ക് ശേഷം ഓപ്പൺ ചർച്ചകളുണ്ടായിരുന്നു. ഓപ്പൺ ചർച്ചയിൽ ശരിക്കും സിനിമ ഈ കോൺക്ലേവിൽ യഥാർത്ഥത്തിൽ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനയിക്കുന്നവരെ നമ്മൾ കാണുള്ളൂ. ഒരു സിനിമ പുറത്തു വരുന്നവരെ അഭിനയിക്കുന്നവരെ മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ആ ഒരു സീൻ പുറത്തു വരണമെങ്കിൽ നൂറുകണക്കിന് മനുഷ്യരുടെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അവിടുത്തെ ഈ ട്രോളി ഉന്തുന്ന ബോയ്സ്, ചായ കൊണ്ടുവരുന്ന ബോയ്സ്, ഭക്ഷണം വിളമ്പുന്ന ആളുകൾ, സഹസംവിധായകർ, ഇവരൊന്നും ഒരു പൈസയൊന്നും യഥാർത്ഥത്തിൽ കിട്ടാതെ മിനിമം വേതനമില്ലാതെ ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ് സിനിമയിലുള്ളത്. അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകളുടെ കാലത്ത് അവർക്ക് ഒരു ആർട്ട് സിനിമ എടുക്കുന്നു. ആ ആർട്ട് സിനിമ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്ത് പൈസ മുടക്കി ആ ആർട്ട് സിനിമ എടുക്കുന്നു, ലോകോത്തര സിനിമ എന്ന് പറയുന്നു, ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു, കൊണ്ടുനടക്കുന്നു. അതുപോലെയല്ല കമേഴ്സ്യൽ സിനിമകൾ. കമേഴ്സ്യൽ സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് മുടക്കുന്നവന് കാശ് തിരിച്ചു കിട്ടാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ആ ആ അങ്ങനെ നടക്കുന്ന സിനിമകളിൽ മിനിമം വേതനമില്ലാതെ നൂറുകണക്കിന് മനുഷ്യർ ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. അവിടെ അഭിനയിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്ക് പ്രൈവസി ഇല്ല, അവർക്ക് സുരക്ഷിതത്വമില്ല, സെക്ഷലി ഹരാസ്മെന്റിന് വിധേയമാകുന്നു എന്ന് പറയുന്നത് ലോകത്തെ സംബന്ധിച്ച് kerala ത്തിലാണ് ആദ്യമായിട്ട് ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ വരുന്നത്. ആ പ്രതിഷേധങ്ങളുടെ ഭാഗമായി മറ്റെല്ലാ കാര്യങ്ങളെ പോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വികസനത്തിന്റെ ഭാഗമായി kerala ത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിയമനിർമ്മാണം വേണമെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞത്. അതിനടിസ്ഥാനത്തിൽ ഞാനടക്കം ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസുണ്ട്. ആ കേസിൽ സൊമോട്ടോ എടുത്ത കേസുകളുമുണ്ട്. ആ കേസിൽ കോടതി എന്തുകൊണ്ട് നിങ്ങൾ നയരൂപീകരണം മാത്രമല്ല നിയമം ഉണ്ടാക്കുന്നില്ല എന്ന് ചോദിച്ചിരിക്കുകയാണ്. ആ നിയമം ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു നയരൂപീകരണ സബ്മിറ്റ് ആയിരുന്നു എന്ത് ചെയ്തിരുന്നത്, ഈ കോൺക്ലേവ് എന്ന പേരിൽ നടന്നത്. അത് ഈ അടൂർ ഗോപാലകൃഷ്ണന് മനസ്സിലായോ എന്നറിയില്ല. അങ്ങനെ മനസ്സിലായെങ്കിൽ ആരാണ് അവൾ എന്ന് ചോദിക്കില്ല. പുഷ്പവതിയെ അറിയാത്തവർ എന്ന് പറയുന്ന പുഷ്പവതി സിനിമയിൽ തന്നെ എന്തോരം പാട്ടുകൾ പാടിയിട്ടുണ്ട്. പുഷ്പവതിയുടെ ഗാനങ്ങൾ, പുഷ്പവതിയുടെ വരികൾ എല്ലാം ഭയങ്കര പുരോഗമനകരമായിട്ടുള്ള ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയ്ക്ക്, ഉച്ചനീചത്വങ്ങൾക്ക്, ഡിസ്ക്രിമിനേഷന് ഒക്കെ എതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടിൽ നിന്നുകൊണ്ട് ഈ സമൂഹത്തിന് പുരോഗതിയിലേക്ക് നയിക്കുന്ന വരികളാണ് ഓരോ പ്രാവശ്യം പുഷ്പവതിയുടെ വായിൽ നിന്ന് വരുന്നത്.
അല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ പ്രോഗ്രാമിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് പ്രവേശനം ഉണ്ടായിരുന്നത്, പബ്ലിക്കിന് പ്രവേശനമില്ലല്ലോ. പിന്നെ ഒരു സദസ്സിലിരിക്കുന്ന ഒരാൾ, വഴിയെ പോകുന്ന ഒരാൾ വലിഞ്ഞു കയറി വന്നു എന്ന പരാമർശം തികച്ചും അങ്ങേയറ്റം തെറ്റല്ലേ?
അതെ അതെ, അല്ല, സർക്കാരിനെ ക്ഷണിക്കാതിരിക്കാൻ പറ്റില്ല. സംഗീത നാടക അക്കാദമിയുടെ ഉപാധ്യക്ഷയാണ് അവര്.
അതെ, യെസ്, അതെ അതെ, കറക്റ്റ്.
ആ അത് അവരെ ക്ഷണിക്കാതെ എങ്ങനെയാണ് ഈ സിനിമ പരിപാടി നടത്തുന്നത്? അപ്പൊ ഈ അതാണ് അടൂരിന് ശേഷം പ്രളയം എന്നാണ് അടൂർ വിചാരിച്ചിരിക്കുന്നത്. അടൂരിന് ശേഷം ഒരുപാട് ആളുകൾ സിനിമാ മേഖലയിൽ വളർന്നിട്ടുണ്ട്, സംവിധായകർ വളർന്നിട്ടുണ്ട്. അടൂരുണ്ടാക്കിയ സിനിമയിലേക്കാൾ നല്ല രീതിയിലുള്ള സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള ആർട്ട് സിനിമകൾ എന്ന് അവർ വിളിക്കുന്ന സിനിമകൾ തന്നെ ഇവിടെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും അടൂർ കണ്ടിട്ടുണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല. നമുക്ക് പല നല്ല സംവിധായകരായിട്ടുള്ള ഇപ്പൊ ലെനിൻ രാജേന്ദ്രനെ പോലുള്ള ആളുകളുടെ നഷ്ടം ഈ കോൺക്ലേവിലൊക്കെ നമുക്കത് കാണാനായിട്ട് കഴിയും. കാരണം ഈ നയരൂപീകരണത്തിന് ഈ സവർണ ഇത് അടൂരിന്റെ ഭാഗത്ത് നിന്ന് ഇത് ആദ്യമായിട്ടുണ്ടാവണതല്ലല്ലോ. അടൂർ ഒരു സവർണ മേധാവിത്വ ചിന്തയിൽ അധിഷ്ഠിതമായി തന്നെ നിലനിൽക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലും ചെയ്തിട്ടുണ്ട്. സ്ത്രീ വിരുദ്ധനാണെന്ന് അദ്ദേഹത്തിന്റെ പല ഘട്ടത്തിലുള്ള വാചകങ്ങളിൽ നിന്നും നമ്മൾക്ക് മനസ്സിലായി. അടൂർ ഇപ്പോഴും ജീവിക്കുന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ തന്നെയാണ്. അദ്ദേഹം ജനിച്ച കാലഘട്ടത്തിൽ ഈ kerala എങ്ങനെയായിരുന്നോ ആ നിലയിലുള്ള ഒരു മാനസികാവസ്ഥയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. kerala മുതലാളിത്തത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും ഉയർന്ന വളർച്ചയുള്ള ഒരു സംസ്ഥാനമാണ് kerala. അവിടെ സ്ത്രീക്കും പുരുഷനും ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു kerala ത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു പരാമർശം ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പുഷ്പവതി എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് സംസാരിക്കേണ്ടത് പറഞ്ഞത്. അതെന്തായിരുന്നു? എസ് സി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു കോടി രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല സിനിമ നിർമ്മിക്കാൻ, അവരൊക്കെ നല്ലോണം പഠിപ്പിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറയുന്ന ഒരു പരാമർശം ഉണ്ടായപ്പോഴാണ് പുഷ്പവതി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത്.
ഒന്നര കോടി.
അങ്ങനൊരു പരാമർശം നടത്തുന്ന വ്യക്തിയെ മഹത് വ്യക്തി എന്ന് പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഈ സൊസൈറ്റി, kerala ത്തിൻ്റെ വളർന്ന സൊസൈറ്റിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അതിനെ വിളിച്ച് ആനയിച്ചു കൊണ്ടുവന്ന് ഉദ്ഘാടനത്തിന് കൊണ്ടുവന്ന സജി ചെറിയാനെ പോലുള്ള മന്ത്രിക്ക് അടൂർ ഗോപാലകൃഷ്ണനെ തള്ളിപ്പറയേണ്ടി വന്നത്. ഒരു മിനിമം എങ്കിലും ഈ kerala ത്തിൻ്റെ സ്ത്രീകളുടെയും എസ് സി വിഭാഗത്തിൻ്റെയും ഒക്കെ വളർച്ചയെ മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ, എത്രയോ നല്ല സംവിധായകർ, എത്രയോ നല്ല മിടുക്കരായിട്ടുള്ള ആളുകൾ ഈ വിഭാഗത്തിൽ നിന്ന് ഇന്ന് kerala ത്തിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അവരെ എസ് സി എന്ന് വിളിക്കുന്നത് പോലും നമ്മൾ ആണ് ചെറുതായി പോകുന്നത്. അപ്പം ആ നിലയിലേക്ക് ഈ അടൂർ ഗോപാലകൃഷ്ണൻ വളർച്ചയില്ലാതുകൊണ്ട് തന്നെ മഹത് വ്യക്തി മഹത് വ്യക്തി എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം കുറേ സിനിമകൾ നിർമ്മിച്ചു, അല്ലെങ്കിൽ സംവിധാനം ചെയ്തു, അതിനൊക്കെ പലതരത്തിലുള്ള അവാർഡുകൾ കിട്ടി എന്ന് കരുതി എത്ര സിനിമകൾ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതും കൂടി നമ്മൾ പരിശോധിക്കണ്ടേ? അരവിന്ദനെ പോലെയോ കെ ജി ജോർജിനെ പോലെയോ അത്തരത്തിൽ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള സിനിമയൊന്നും അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മഹത്തായ വ്യക്തിയായിട്ടൊന്നും നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ കഴി ആ നിലയിൽ കാണാൻ കഴിയില്ല. അദ്ദേഹം സ്വയം വിചാരിച്ചിരിക്കുന്നത് ഞാൻ വലിയ മഹത്തായ വ്യക്തിയല്ല. ഒരു കാലഘട്ടത്തിൽ മഹത്തായ വ്യക്തി എന്ന് വിളിക്കുന്ന ആളുകളൊക്കെ പിന്നീടും പല പല മഹത്തായ വ്യക്തികൾ ഉണ്ടാകും. സത്യത്തിൽ പുഷ്പവതി ഒരു മഹത്തായ വ്യക്തിയാണ് എന്നാണ് എനിക്ക് അറിയാം. കാരണം ഏറ്റവും പിന്നോക്ക അവസ്ഥയിൽ നിന്നും വളർന്ന് വള ഈ സംഗീതം എന്നൊക്കെ പറയുന്നത് പൂർണ്ണമായും ഈ സവർണ ആധിപത്യം നിലനിൽക്കുന്ന സംവിധാനമാണ്. അതിൽ കർണാടക സംഗീതത്തിലും അല്ലാത്ത സംഗീത ഇതിലും പാടുന്നതിനും ഒക്കെ കഴിവ് തെളിയിച്ച ഒരു പെൺകുട്ടിയാണ് പുഷ്പവതി. അതുകൊണ്ട് ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് പുഷ്പവതി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.